ആരെയും പേടിക്കാതെ ജീവിക്കുക, അല്ലെങ്കിൽ അവിടെ സെറ്റിൽ ആകാൻ ഉദ്ദേശിക്കുന്നത് വിദേശത്താണ്.
ഉം. അതെ അതെ യു
അപ്പൊ അവിടേക്ക് എത്തണം എത്തണം എന്നുണ്ടെങ്കിൽ ആ
ആരെയും പേടിക്കാണ്ട് ജീവിക്കാന്നല്ല, എല്ലാവരെയും പറയിപ്പിക്കാണ്ട്.
അത് യു എയിൽ എപ്പോഴും അറിയാലോ, യു എയിൽ ട്രാൻസ് അലൗഡ് അല്ല.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ആ ആ ട്രാൻസിന്
ഇപ്പൊ ഒരു പുതിയ സിനിമ ഇറങ്ങിയപ്പം അവിടെ ട്രാൻസ് വുമന്റെ ആ സീൻ കട്ട് ചെയ്തിട്ടാണ് അവിടെ പ്രദർശിപ്പിക്കാൻ പോകുന്നത്.
അതെ അതെ. അപ്പം അതൊന്ന് ആലോചിച്ച് നോക്കണം, അത്രയും ട്രാൻസിന് അവിടെ അലൗഡ് അല്ലാത്തൊരു കൺട്രിയാണ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു കൺട്രിയിൽ നമ്മൾ ഇപ്പോൾ എത്രയൊക്കെ ആയാലും ഞാനൊരു ആ, ആൺകുട്ടിയാണെന്ന് പറഞ്ഞ്, ഏ, പക്ഷേ എങ്കിൽ പോലും എൻ്റെ സ്വഭാവ രീതികൾ അല്ലെങ്കിൽ എൻ്റെ ഏ, മുഖത്ത് ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യുന്നതൊക്കെ ആയി അവിടെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. നേരിട്ടൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു സ്ത്രീയായിട്ട് അവിടെ ഇപ്പോൾ ഒരുപാട് ട്രാൻസായ വ്യക്തികൾ സ്ത്രീ പാസ്പോർട്ടിൽ ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പ്രൊഫഷണൽ നല്ല പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾ ഒരുപാട് പേരെ എനിക്കറിയാം, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികളറിയാം.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ വന്ന് അവർക്കൊക്കെ ഒരു സ്ത്രീ എന്ന പരിഗണനയിലൂടെയാണ് അവിടെ കിട്ടുന്നത്. യു എ ഇ സ്ത്രീകൾക്ക് ഭയങ്കര റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് സ്ത്രീയായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ എനിക്കും ആ ഒരു പരിഗണന കിട്ടും, എനിക്കും വേറൊരാളെയും പേടിക്കണ്ട.
കിട്ടും. ആ.
അല്ലെങ്കിൽ ട്രാൻസായ ജാസി എങ്ങനെയാണ് യു എയിൽ വർക്ക് ചെയ്യുന്നത്, അവൻ എന്തിനാണ് യു എയിൽ വർക്ക് ചെയ്യുന്നത്, അവനെ ഡീപ്പോർട്ട് ചെയ്യണം. ഇപ്പോഴും ആൾക്കാർ അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണത്.
ആ ഡീപ്പോർട്ടായി
ഉം.
ആ ഞാൻ ഡീപ്പോർട്ടായിട്ടാണ് ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയുള്ളതെന്നൊക്കെ പറഞ്ഞു.
ഡീപ്പോർട്ട് കിട്ടിയ
ഞാൻ ഡീപ്പോർട്ടല്ല, ഞാൻ എൻ്റെ വിസ തീർന്നിട്ടാണ് നാട്ടിലേക്ക് വന്നിട്ടുള്ളത്.
ആ. ഉം.
നാട്ടിൽ വന്നിട്ടാണ് എൻ്റെ വിസ തീരുന്നത്. അപ്പോൾ എനിക്ക് തിരിച്ച് ഇനി പെൺകുട്ടിയായിട്ട് എൻ്റെ സ്ത്രീ ആ എൻ്റെ സ്ത്രീ പാസ്പോർട്ടിൽ യു എയിലേക്ക് പോകണം എന്നൊരു
ഇനി പെൺകുട്ടിയായിട്ട് പറ്റുള്ളൂ.
ഉം.
വ്യക്തി, ഒരു വലിയ സ്വപ്നം കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ഓക്കെ. നാട്ടിലാണുമ്പോൾ നമുക്ക് ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഗവൺമെന്റിനോട് നമുക്ക് ചോദ്യം ചോദിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാം.
ഉം. ഉം.
പക്ഷെ വിദേശത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
രാജഭരണമാണ്.
രാജഭരണമാണ്.
ഉം.
എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇത് എങ്ങനെ ഒന്ന് സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഒന്ന് മാറ്റിയെടുക്കാൻ കഴിയുമെന്ന്
ഇല്ലല്ല,
അത്
ചിന്തിച്ചിട്ടുണ്ടോ?
ഒരിക്കലും.
മാറ്റം അത് മാറില്ല.
ഇല്ല.
കാരണം അത് യു എ ഇത്തെ ഭരണം എന്ന് പറയുമ്പോൾ ശരി, ദുബായ് ഭരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
നമുക്ക് ഇഷ്ടമാണ് ദുബായ് പറഞ്ഞാൽ ഇഷ്ടമല്ലേ? ഞങ്ങൾക്ക് ഇഷ്ടമാണ്
ഉം.
ഭയങ്കര റെസ്പെക്റ്റാണ് എനിക്ക്.
ദുബായ് പറഞ്ഞ ഇഷ്ടം.
ആ ഒരു കൺട്രിയിൽ കുറച്ച് കാലമെങ്കിലും ഏഹ്, ജീവിക്കാൻ പറ്റി. ഏഹ്, ഭയങ്കര അടിപൊളിയാണ്.
ഇന്നും പറ്റും.
എനിക്ക് ഇപ്പോഴും ഞാൻ എപ്പോഴും ആശയോട് പറയുന്നത് ഭയങ്കരമായിട്ട് ഞങ്ങൾ
ഉം.
നമുക്ക് മിസ് ചെയ്യുന്നത് ദുബായ് മിസ് ചെയ്യുന്നത്.
ഞങ്ങൾ ദുബായ് ലൈഫ് ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നത് ഞങ്ങൾ പറയാറുണ്ട് സ- സത്യം പറഞ്ഞാൽ.
ആ ആ.
അപ്പോൾ അവിടെ ട്രാൻസിന് അലൗഡ് അല്ല. പക്ഷെ അത് ഖുറാൻ നിയമങ്ങൾ വെച്ചിട്ടാണല്ലോ, അപ്പം അതുകൊണ്ട് അത് മാറാൻ സാധ്യത കുറവാണ്.
ഉം. ഉം.
പക്ഷെ ഏഹ്, ദുബായിലൊക്കെ ഏം, കുറച്ച് കുറച്ചൊക്കെ അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പൊ അമ്പലമില്ലാത്തൊരു സ്ഥലമായിരുന്നു.
പക്ഷെ എന്താ
അതെ അതെ.
ആ ഇപ്പൊ അമ്പലം വരാ അമ്പലം വന്നിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ അമ്പലങ്ങളുണ്ട് അവിടെ. ആ.
അതേപോലെ ഉം, ഒരുപാട് ഒരുപാട് പുരോഗതികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും മാറുമായിരിക്കും, അറിയില്ല.
ഓക്കെ. ഖുറാനെ ഫോളോ ചെയ്തു പോകുന്ന ആൾക്കാരാണ് ആണ് നിലവിൽ ഇങ്ങനെ തന്നെയാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഇത്ത ഭയങ്കരമായിട്ട് ദൈവവിശ്വാസത്തിൽ ഉള്ള ആളാണ്.
ഉം, ഇത് ഞാൻ എല്ലാ മതത്തിനെയും വിശ്വസിക്കും.
എല്ലാ വിശ്വാസം.
ഉം.
പക്ഷെ ഒരു ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുമ്പോൾ മതത്തിന്റെ സൈഡിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഞാൻ കൊറ്റംകുളങ്ങര വിള വിളക്കെടുക്കാൻ വേണ്ടി പോയതിൻ്റെ സംഭവത്തിലൊക്കെ ഭയങ്കര ഒരു നെഗറ്റീവാണ്.
ആ, അതെ അതെ.
പക്ഷേ എനിക്ക് പോസിറ്റീവായിട്ട് വന്നത് അവ പല ആൾക്കാരും നമ്മൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു.
ഉം.
പല ആൾക്കാരും ആ, അതിന് താഴത്ത് ആ, എനിക്ക് വന്ന കമൻസുകൾ, പിന്നെ പേഴ്സണലി എനിക്ക് വന്ന ആ കമൻസൊക്കെ ഭയങ്കര ഇഷ്ട എനിക്ക് ഭയങ്കര സന്തോഷമായത് കണ്ടപ്പോൾ.
ഉം.
കാരണം ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ വിളക്കെടുക്കാൻ വേണ്ടി പോയ വ്യക്തിയല്ല.
ഉം.
കാരണം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഒരുക്കാൻ വേണ്ടി പോയ വ്യക്തിയാണ്.
ഞാൻ ക്ലിയർ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഓൾറെഡി പോയ സമയത്ത് എനിക്ക് അമ്പലങ്ങൾ, ഈ വിഗ്രഹങ്ങൾ കാണുക, അമ്പലങ്ങൾ കാണുക ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ് ഞാൻ.
ഉം.
അപ്പം അങ്ങനെയാണ് ആ ഒരു ഇൻസ്റ്റൻസ് അങ്ങനെയാണ് ഉണ്ടാവുന്നത്.
ഉം.
പിന്നെ നമ്മൾ അവിടെ പുരുഷന്മാരാണല്ലോ വിളക്കെടുക്കേണ്ടത്.
ഉം.
അപ്പോൾ ഞാനെന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ പുരുഷനല്ല.
ഉം.
കാരണം ഞാനൊരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ സ്ത്രീ ആവാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ എൻ്റെ മനസ്സിന് ഒരു കാരണം അവിടെ ദൈവത്തിന് ആണുങ്ങൾ വിളക്കെടുക്കണം. അപ്പോൾ ഞാൻ എത്രയൊക്കെ ആയാലും ഞാൻ ആണല്ല.
ഉം. ഉം.
കാരണം ഞാൻ സ്ത്രീ ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ വേണ്ട, നമ്മൾ ഒരിക്കലും വിളക്കെടുക്കണ്ട, നമ്മൾ പോയി കാണാം, നമ്മൾ ആഗ്രഹങ്ങൾ പറയാം.
ഉം.
പിന്നെ ഒരു ദൈവത്തിനെ പോയി കാണാനും അല്ലെങ്കിൽ നമ്മളൊരു എന്താണ് ആ ഒരു ദൈവത്തിനോട് പോയിട്ട് നമ്മളെ കാര്യങ്ങൾ പറയാനും അത് മനുഷ്യന്മാരാരെയും ഒരു ഇത് വേണ്ടല്ലോ, അത് നമ്മളും ദൈവത്തിനുള്ള ഒരു കരാറല്ലേ.
ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.